ഊട്ടിയിലെ ഒരു കോട്ടേജുകളുടെ ലോകം കാണണം നിങ്ങൾക്ക്. ഊട്ടി ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രമുള്ളൂ ഇവിടേക്കുള്ള ദൂരം. ഊട്ടി ടൗണിന്റെയും ഊട്ടിന്റെ ഒരു ഫാമിങ്ങിന്റെ ഒക്കെ വ്യൂ നമുക്ക് കിടിലം വ്യൂ ആണ്. ഹായ് ഫ്രണ്ട്സ്, ജംഷാദാണ്. ഊട്ടിയിൽ വരുന്ന ഒരുപാട് പേര് നമ്മോട് ചോദിക്കണേണ്, ഊട്ടിയിൽ വരുമ്പോൾ കോട്ടേജിൽ സ്റ്റേ ചെയ്യാൻ കിട്ടുമെന്ന്. ഇവിടെ നമുക്ക് ഒരുപാട് കാറ്റഗറി, ഒരു നൂറ് പേരോ നൂറ്റി അമ്പത് പേരോ എത്ര പേര് വരികയാണെന്നുണ്ടെങ്കിലും സ്റ്റേ ചെയ്യാൻ പറ്റുന്ന കുറച്ച് റൂംസാണ് ഉള്ളത്. നമുക്ക് one B H K, two B H K, three B H K, അങ്ങനെ ഒരു നൂറ് പേര് നൂറ്റി അമ്പത് പേര് വരെ വന്നാലും സ്റ്റേ ചെയ്യാൻ സൗകര്യമുണ്ട്. അതുപോലെ അതിൽ തന്നെ നമുക്ക് നോർമലും ഡീലക്സും പ്രീമിയം പല കാറ്റഗറിയിലും ഉണ്ട്. ഊട്ടി ടൗണിലേക്ക് പോകുന്ന റോഡാണ്. ഊട്ടി ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്ക് വരുന്നത്. എല്ലാ റൂമിന്റെയും വ്യൂ എന്ന് പറഞ്ഞാൽ ഊട്ടി ടൗണിന്റെയും അതുപോലെ ഊട്ടിയിലെ ഒരു ഫാമിങ്ങിന്റെ ഒക്കെ ഒരു വ്യൂ ആണ് കിട്ടുന്നത്. നീറ്റ് ആൻഡ് ക്ലീൻ, നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്ത റൂംസ് ആണ്. എല്ലാ റൂംസിന്റെയും വ്യൂ ഈ ഒരു ബാൽക്കണി വ്യൂ ആണ്. നിങ്ങൾക്ക് കിച്ചൺ സൗകര്യം വേണമെങ്കിൽ കിച്ചൺ ഉണ്ട്, ക്യാമ്പ് ഫയർ വേണമെങ്കിൽ ക്യാമ്പ് ഫയർ ഉണ്ട്. എല്ലാ സൗകര്യങ്ങളും കൂടി- കൂടിയ നല്ല നീറ്റ് ആൻഡ് ക്ലീനിലുള്ള റൂംസ് ആണ്. നമുക്ക് ഇവിടുത്തെ റൂംസ് കണ്ടാലോ? ഫസ്റ്റ് നമുക്ക് നമ്മുടെ ഡീലക്സ് റൂം കാണാം. അപ്പൊ ഇത് നമ്മുടെ ഡീലക്സ് റൂമാണ്. ഡീലക്സ് റൂമിൽ ടു ബി എച്ച് കെ ആണ്. ടു ബി എച്ച് കെന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്കൊരു സീറ്റിംഗ് ഏരിയ ആണ്. നല്ല വിശാലമായ സീറ്റിംഗ് ഏരിയ. സീറ്റിംഗ് ഏരിയന്റെ അടുത്ത് തന്നെ നമുക്ക് ചെറിയൊരു പാൻട്രി ഏരിയ ഉണ്ട്. അതുപോലെ ഇവിടെ ഒരു വൺ ബെഡ്റൂമും ഇവിടെ ഒരു വൺ വൺ ബെഡ്റൂമും, അങ്ങനെ ടു ബി എച്ച് കെ ആണ് ഇത്. ബെഡ്റൂമിൽ കയറി വരുമ്പോൾ തന്നെ നമുക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ റൂമാണ്. ഒരു കിങ് സൈസ് ബെഡാണ്. ബെഡ് നല്ല സ്പ്രിംഗ് ബെഡ് തന്നെയാണ്. ടി വി യൂണിറ്റ് ഉണ്ട്, ഡ്രസ്സിംഗ് യൂണിറ്റ് ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, ബാൽക്കണി ഉണ്ട്. ബാൽക്കണി വ്യൂ ഒരു രക്ഷയില്ല, കിടിലം വ്യൂ ആണ്. ബാത്റൂം തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീനുള്ള ബാത്റൂമാണ്. ട്വന്റി ഫോർ ഹോട്ട് വാട്ടറോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇത് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇവിടെ തന്നെ നമുക്കൊരു കിങ് സൈസ് ബെഡാണ്. ബെഡ് നല്ല സ്പ്രിംഗ് ബെഡ് തന്നെയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീനുള്ള റൂം തന്നെയാണ്. ടി വി യൂണിറ്റും ഡ്രസ്സിംഗ് യൂണിറ്റും ഒക്കെ ഇതിനും ഉണ്ട്. ഈ റൂമിന് തന്നെ ബാൽക്കണി കിടിലനൊരു വ്യൂ ആണ്. രണ്ട് റൂമിലും നമുക്ക് ബാൽക്കണി വരുന്നുണ്ട്. രണ്ട് റൂമിന്റെയും വ്യൂ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. അതുപോലെ നമുക്ക് നോർമൽ റൂമിന്റെയും ഡീലക്സ് റൂമിന്റെയും പ്രീമിയം റൂമിന്റെ ഒക്കെ വ്യൂ നല്ല കിടിലം വ്യൂ ആണ്. നമുക്ക് ഇവിടുത്തെ വൺ ബെഡ്റൂം കാണാം. ഇതാണ് നമ്മുടെ വൺ ബെഡ്റൂം വരുന്നത്. വൺ ബെഡ്റൂമിൽ നമുക്ക് സീറ്റിംഗ് ഏരിയ ഉണ്ട്, ടി വി യൂണിറ്റ് ഉണ്ട്, ഡ്രസ്സിംഗ് യൂണിറ്റ് ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. റൂം തന്നെ നമുക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീനിൽ വെൽ മെയിൻറ്റെയിൻ ചെയ്ത റൂമാണ്. വൺ ബെഡ്റൂം തന്നെ നമുക്ക് കിങ് സൈസ് ബെഡാണ്. ബെഡ് നല്ല സ്പ്രിംഗ് ബെഡ് തന്നെയാണ്. എക്സ്ട്രാ ബെഡ് വേണമെങ്കിൽ എക്സ്ട്രാ ബെഡും പ്രൊവൈഡ് ചെയ്യാം.
ഇതിലൊരു ടു ബി എച്ച് കെ കാണാം. കയറി വരുമ്പോൾ തന്നെ ഒരു ഡൈനിങ് ഹാൾ ഉണ്ട്, ഒരു സിറ്റിംഗ് ഏരിയ ഉണ്ട്, കിച്ചൺ സൗകര്യം ഉണ്ട്. നമുക്ക് ഇവിടെ ഒരു ബെഡ്റൂമും ഉണ്ട്, ഇവിടെ ഒരു ബെഡ്റൂമും ഉണ്ട്. അതുപോലെ നമുക്ക് ഇവിടെ തന്നെ നമുക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു കിങ് സൈസ് ബെഡാണ്. ബെഡ് നല്ല സ്പ്രിംഗ് ബെഡ് തന്നെയാണ്. അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, ടി വി യൂണിറ്റ് ഉണ്ട്, ഡ്രസ്സിംഗ് യൂണിറ്റ് ഉണ്ട്. ഇവിടെ ഒരു ബെഡ്റൂമാണ് വരുന്നത്. ഇത് തന്നെ നമുക്ക് ബെഡ്റൂം തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീനുള്ള ബെഡ്റൂമാണ്. ഇത് തന്നെ നമുക്ക് ബെഡ് കിങ് സൈസ് ബെഡാണ്, സ്പ്രിംഗ് ബെഡ് തന്നെയാണ്. ടി വി യൂണിറ്റും അറ്റാച്ച്ഡ് ബാത്റൂമും ഡ്രസ്സിംഗ് യൂണിറ്റും ഒക്കെ ഉണ്ട്. ബാത്റൂമും തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീനുള്ള ബാത്റൂമാണ്. ഇവിടെ നമുക്ക് പാൻട്രി ഏരിയ ഉണ്ട്, ഡൈനിങ് ഏരിയ ഉണ്ട്, സീറ്റിങ്ങിനുള്ള സീറ്റിംഗ് ഏരിയ ഉണ്ട്. നിങ്ങളെ സ്വന്തം വീട്ടിൽ നിൽക്കുന്ന പോലെ എല്ലാ സൗകര്യങ്ങളും കൂടി നമുക്ക് ഇവിടെ നിൽക്കാൻ സൗകര്യമുണ്ട്. ഇത് നമ്മുടെ ബേസ് കാറ്റഗറിയിൽ നോർമൽ റൂമിൽ ത്രീ ബി എച്ച് കെ വരുന്നതാണ്. ഇവിടെ നമുക്ക് three B H K, three B H K, first ഫ്ലോറിലും three B H K, three B H K, അങ്ങനെ നമുക്ക് പന്ത്രണ്ട് റൂമാണ് വരുന്നത്. ഒരു ഗ്രൂപ്പൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അൻപത് പേരൊക്കെ ആണെങ്കിൽ ഒന്നിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒന്നിച്ച് നിൽക്കുക. ഇനി അത് സിംഗിൾ ആയിട്ട് നിങ്ങൾക്ക് ത്രീ ബി എച്ച് കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കിട്ടും. ത്രീ ബി എച്ച് കെന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു സീറ്റിംഗ് ഏരിയയാണ്, വി യൂണിറ്റ് ഉണ്ട്. ഇവിടെ നമുക്ക് വൺ റൂം, ഇവിടെ വൺ റൂം, ഇവിടെ വൺ റൂം. ഇതിന്റെ ബാൽക്കണി വ്യൂ തന്നെ നമുക്ക് നല്ലൊരു വ്യൂ ഉള്ള റൂമാണ്. നമ്മുടെ ബേസ് കാറ്റഗറി റൂമാണ്. എല്ലാ റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്, dressing unit, T V unit എല്ലാ കാര്യങ്ങളും ഉണ്ട്. കിങ് സൈസ് ബെഡാണ്, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, പിന്നെ ബാൽക്കണി ഉണ്ട്. ബാൽക്കണി വ്യൂ നമ്മൾ എല്ലാ റൂമിനും കണ്ട പോലെ തന്നെ ഊട്ടി ടൗണിന്റെയും ഒക്കെ വ്യൂ ആണ് വരുന്നത്. നോർമൽ റൂമിൽ ടു ബി എച്ച് കെ വരുന്നത്. ഇത് കയറി വരുമ്പോൾ തന്നെ നമുക്ക് സിറ്റിംഗ് ഏരിയ ഉണ്ട്, പാൻട്രി ഏരിയ ഉണ്ട്, വൺ റൂം വരുന്നുണ്ട്. ഇവിടെയും നമുക്ക് അതുപോലെ വൺ റൂം വരുന്നുണ്ട്, ടി വി യൂണിറ്റ് ഉണ്ട്, dressing unit, pantry area, seating area എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഊട്ടിയിൽ വരുന്ന ഒരുപാട് പേര് നമ്മൾ ചോദിക്കണേണ്, നമുക്കൊരു അപ്പാർട്ട്മെന്റ് കിട്ടുമോ, വില്ല കിട്ടുമോ, പ്രൈവറ്റ് ആയിട്ട് നിൽക്കാൻ ടു ബി എച്ച് കെ വീട് കിട്ടുമോ എന്നൊക്കെ. ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ ഒരു അപ്പാർട്ട്മെന്റിന്റെ ഒരു ലോകം തന്നെ ഉണ്ട് ഇവിടെ. നമുക്ക് two B H K, three B H K, four B H K, ഒരു ഗ്രൂപ്പൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ പന്ത്രണ്ട് റൂം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ട്. ടു ബി എച്ച് കെ തന്നെ നമുക്ക് normal, deluxe, super deluxe, premium, അങ്ങനെ പല കാറ്റഗറിയിലുള്ള നമ്മളെ റൂംസ് ആണ്. ഊട്ടി ടൗണിൽ രണ്ട് കിലോമീറ്റർ മാത്രമേ ദൂരം വരുന്നത്. പാർക്കിംഗ് ഏരിയ ഉണ്ട്, കിച്ചൺ ഉണ്ട്, ക്യാമ്പ് ഫയർ ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും കൂടി നല്ല നീറ്റ് ആൻഡ് ക്ലീനിൽ വെൽ മെയിൻറ്റെയിൻ ചെയ്ത കുറച്ച് റൂംസ് ആണ്. നിങ്ങൾ ഇവിടുത്തെ നമ്മുടെ റൂംസ് ഒക്കെ കണ്ടില്ലേ? അപ്പോൾ ഊട്ടിയിൽ നിങ്ങൾ ഫാമിലി ആയിട്ടോ ബാച്ചിലേഴ്സ് ആയിട്ടോ ഗ്രൂപ്പ് ആയിട്ടോ നിങ്ങൾ എങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.